നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ ഉപജില്ല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര IT മേള ചെമ്പ്ര AMUP school, JM higher secondary school Parannekkattu, government boys higher secondary school Tirur, AMUP school Kotti എന്നിവിടങ്ങളിൽ ഒക്ടോബർ 15, 16, 17 തീയതികളിലായി നടക്കും. മേളയുടെ ഔപചാരിക ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം ചെമ്പ്ര AMUP സ്കൂളിൽ തിരൂർ നഗരസഭാ അധ്യക്ഷ AP Naseema നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ 20 രാവിലെ 10-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ശാസ്ത്രമേളയും ഗണിതശാസ്ത്രമേളയും ചെമ്പ്ര AMUP school, Kotti AMUP സ്കൂളിലും പ്രവൃത്തി പരിചയമേളയും സാമൂഹ്യശാസ്ത്രമേളയും JMLP, JM higher secondary എന്നിവിടങ്ങളിൽ വെച്ചും IT മേള GBHHS തിരൂരിലും വെച്ചു നടക്കും. LP വിഭാഗത്തിൽ നിന്ന് 1642 കുട്ടികളും UP വിഭാഗത്തിൽ നിന്ന് 1209 കുട്ടികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് 992-ഉം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 430 കുട്ടികളടക്കം 4273 കുട്ടികളാണ് ഇത്തവണ ശാസ്ത്രമേളയിൽ മാറ്റുരക്കുന്നത്. മേളയുടെ ഔപചാരിക ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം ചെമ്പ്ര AMUP സ്കൂളിൽ തിരൂർ നഗരസഭാ അധ്യക്ഷ AP Naseema നിർവഹിക്കും. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി അധ്യക്ഷത വഹിക്കും. ശാസ്ത്രോത്സവത്തിന്റെ സമാപന സമ്മേളനം 17-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം JM higher secondary സ്കൂളിൽ MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്യും. തിരൂർ നഗരസഭാ അധ്യക്ഷ AP Naseema അധ്യക്ഷത വഹിക്കും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2025-26 അധ്യയന വർഷത്തെ തിരൂർ ഉപജില്ല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേള 15, ഒക്ടോബർ മാസം 15, 16, 17 തീയതികളിലായി AMUPS Chembra, JMHHS Parannekkad എന്നീ കേന്ദ്രങ്ങളിലായി നടക്കുകയാണ്. IT മേള നടക്കുന്നത് GBHSS തിരൂരിലാണ്. നമ്മുടെ മേളയിൽ ഏകദേശം 4000-ത്തിലേറെ കുട്ടികളാണ് വിവിധ മേളകളിലായി പങ്കെടുക്കുന്നത്. കുട്ടികളോടൊപ്പം തന്നെ അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, രക്ഷിതാക്കളടക്കമുള്ള ഏതാണ്ട് ഒരു 6000-ത്തിലേറെ ആളുകൾ 3 ദിനങ്ങളിലായി പങ്കെടുക്കും. 15-ാം തീയതി രാവിലെ ശാസ്ത്ര നാടകത്തോടു കൂടിയാണ്. അതോടൊപ്പം തന്നെ ജെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യശാസ്ത്ര മേളയുടെ നാലഞ്ച് ഇനങ്ങൾ കൂടി നാളെ രാവിലെ ആരംഭിക്കും.
വാർത്താ സമ്മേളനത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ officer R P Baburaj, general convener Praveen Kolenchery, Tirur ഉപജില്ലാ HM forum convener N P Faisal, programme committee convener Sency, food committee convener Ibrahim Robin, reception committee convener doctor Praveen, publicity committee convener K Sindhu, P P Nishanth, P Nusaiba, Nisar Babu എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.